നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടത്തിയതിനു ശേഷം അവിടെ നിന്ന് തിരിച്ചെത്തി പ്രധാനമന്ത്രി Narendramodi യുടെ ആദ്യ തീരുമാനം ഒരു കോടി വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രി സൂര്യോദയ യോജനയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതേസമയം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തി ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് തുറന്നുകൊടുത്തതിന് പിന്നാലെ കർണാടകയിലും രാമക്ഷേത്രം ഉയരുകയാണ്. അയോധ്യ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനായി ശില കണ്ടെത്തിയ സ്ഥലത്താകും രാമക്ഷേത്രം ഉയരുക. ഇതിനായുള്ള ഭൂമി പൂജയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനുള്ള കമ്മിറ്റി രൂപീകരണവും നടന്നു. മൈസൂരു ഹരോഹള്ളി ഗുജ്ജഗൌഡനപുരയിൽ നിന്നാണ് വിഗ്രഹത്തിനായുള്ള ശില കണ്ടെത്തിയിരുന്നത്. സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കുകയാണ്. അതിന്റെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി ജനതാദൾ M L A G D ദേവഗൌഡയാണ് അറിയിച്ചത്. B J P M P Pratap സിംഹയും ചടങ്ങിൽ പങ്കെടുത്തു. രാംലല്ലയുടെ വിഗ്രഹം നിർമ്മിച്ച ശില്പി അരുൺ യോഗിരാജ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി അയോധ്യയിലായിരുന്നു. അദ്ദേഹം തിരിച്ചെത്തിയതിനു ശേഷമായിരിക്കും വിഗ്രഹ നിർമ്മാണം സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളുക. മൈസൂർ നഗരത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ഗ്രാമത്തിൽ നിന്നുമാണ് രാംലല്ല വിഗ്രഹം പണിയുന്നതിനാവശ്യമായിട്ടുള്ള കൃഷ്ണശില കണ്ടെത്തിയത്. തന്റെ സ്ഥലത്തു നിന്നും കൃഷ്ണശില കണ്ടെത്താനായതിൽ അത്യധികം സന്തോഷമുണ്ടെന്ന് ഉടമ രാംദാസും പ്രതികരിച്ചിരുന്നു. രാമമന്ത്രമുഖരിതമായ ഭൂമിപൂജ ചടങ്ങിൽ നിരവധി ഗ്രാമവാസികൾ പങ്കെടുത്തു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.